അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ദിവസം ബാംഗ്ലൂർ പള്ളിയിൽ തബ്ലീഗ് ജമാഅത്തിൻ്റെ ഇരുവിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയെന്ന രീതിയിൽ ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയുമൊക്കെ പ്രചരിക്കുന്ന ഒരു വീഡിയോ ആണിത്. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് ചെക്ക് ചെയ്യുകയാണ്. ഈ സമയത്ത് അന്വേഷണത്തിൽ ബോധ്യപ്പെട്ട കാര്യം, ഇത് തബ്ലീഗ് ജമാഅത്തിൻ്റെ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയ ഒരു സംഭവമല്ല, മറിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ ബംഗ്ലാദേശിലെ ബൈത്തുൽ മുക്കറം എന്ന് പറയുന്ന ഒരു ദേശീയ പള്ളിയുണ്ട്. വലിയ പള്ളിയാണ്, ബംഗ്ലാദേശിലെ വളരെ പ്രധാനപ്പെട്ട പള്ളിയാണ്. ഈ പള്ളിയിൽ നടന്ന ഒരു പ്രശ്നമാണത്. രണ്ട് ഖത്തീബുമാരുടെ, അതായത് ഇപ്പോൾ നിലവിലുള്ള ഖത്തീബും അതുപോലെ തന്നെ അവിടെ നിന്ന് ഒഴിഞ്ഞു പോയ ഖത്തീബും മുൻ ഖത്തീബും, ഇവ ഈ രണ്ട് ടീം ഇവരുടെ ആളുകൾ തമ്മിലുണ്ടായ സംഘർഷമാണ്. അതായത് നിലവിലെ ഖത്തീബ് പ്രസംഗിക്കുമ്പോൾ പഴയ ഖത്തീബിൻ്റെ ആളുകൾ വന്നിട്ട് മൈക്ക് ഊരാൻ വേണ്ടി ശ്രമിച്ചു. അതിൻ്റെ പേരിലുണ്ടായ സംഘർഷമാണ്. ഇപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഒരു സർക്കാരിൻ്റെ കീഴിലുള്ള പള്ളിയാണിത്. ഇവിടുത്തെ നിയമനം സർക്കാർ നിയമനമാണ്. ഇവിടുത്തെ ഖത്തീബ്, മുഅദ്ദിൻ പോലുള്ള ആളുകളൊക്കെ സർക്കാർ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ സർക്കാർ നിയമനവുമായി ബന്ധപ്പെട്ട ഖത്തീബിൻ്റെ വിഷയത്തിൽ പലപ്പോഴും വിവാദങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ സർക്കാരാണ് ഖത്തീബിനെ നിയമിക്കുന്നത്. ആ നിയമനവുമായിട്ട് പലപ്പോഴും വിവാദങ്ങളും പ്രശ്നങ്ങളും സംഘർഷങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. എന്നാൽ തബ്ലീഗ് ജമാഅത്ത് രണ്ട് വിഭാഗം ഇല്ലാന്നോ അവർക്കിടയിൽ പ്രശ്നങ്ങളില്ലാന്നോ അല്ല ഈ പറഞ്ഞത്. അതിനും കൂടി ഒരു ക്ലാരിഫിക്കേഷൻ നമുക്ക് നോക്കാം. അതായത് തബ്ലീഗ് ജമാഅത്ത് രണ്ട് വിഭാഗമുണ്ട്. ഒന്ന് നിസാമുദ്ദീൻ വിഭാഗം, ദില്ലി കേന്ദ്രമായിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. അഥവാ നിസാമുദ്ദീൻ ദർഗ ഉണ്ടല്ലോ, ആ ദർഗൻ്റെ അടുത്ത് ഇവർക്ക് വലിയ ഒരു മർക്കസ് ഉണ്ട്. ആ മർക്കസ് കേന്ദ്രമാക്കിയിട്ടാണ് ഈ നിസാമുദ്ദീൻ വിഭാഗം പ്രവർത്തിക്കുന്നത്. ഇവരുടെ നേതാവ് മൗലാന സാദാണ്. അദ്ദേഹത്തിന് മൗലാന സാദ് വിഭാഗം എന്നും ഇവരെ അറിയപ്പെടും.
തബ്ലീഗ് ജമാഅത്തിൻ്റെ പാരമ്പര്യ കേന്ദ്രം ഇതാണ്. മൗലാന ഇല്യാസ്, മൗലാന യൂസുഫ്, മൗലാന ഇൻആമുൽ ഹസൻ എന്നിവ എന്നിവരുടെ പാരമ്പര്യം തുടരുന്നവരാണ് ഇവരെ എന്നാണ് അവകാശപ്പെടുന്നത്. സ്ഥാപിച്ച പദത്തിൽ തന്നെയാണ് ഇവരെ നിലകൊള്ളുന്നത് എന്ന് വാദിച്ചുകൊണ്ട് നിൽക്കുന്ന യാഥാസ്ഥിക വിഭാഗമാണ് ഇത്. ഇനി മറ്റൊന്ന്, രണ്ടാമത്തെ വിഭാഗം ഷൂറ വിഭാഗമാണ്. അതായത് പിന്നെ പാകിസ്ഥാനിലെ റിയാവണ്ട് മർക്കസും ബംഗ്ലാദേശിലെ ടോങ്ങി മർക്കസും ഇതിന് കീഴിലാണ്, ഇവർക്ക് കീഴിലാണ്. ഇവർ മൗലാന സാദ് കാന്തലവിയുടെ ഏകാധിപത്യത്തിനെ എതിർത്തുകൊണ്ട് ഷൂറ നേതൃത്വത്തിൽ ജമാഅത്ത് നടത്തണമെന്ന് അഭിപ്രായപ്പെടുന്ന വിഭാഗമാണ്. ഇവർക്ക് അനുകൂലമായിട്ടാണ് ലോകത്ത് പല രാജ്യങ്ങളിലും സ്വതന്ത്ര തബ്ലീഗ് സംഘടനകൾ രൂപപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ രണ്ട് വിഭാഗമുണ്ട് തബ്ലീഗ് ജമാഅത്ത്. ഈ പിളർപ്പ് ആരംഭിച്ചത് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള പീരീഡിലാണ്. ഈ സമയത്താണ് ഈ ഒരു പിളർപ്പുണ്ടായത്. അപ്പോൾ നിലവിലെ സംഭവം രണ്ടായിരം ഈ അടി നടക്കുന്ന സംഭവം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ബംഗ്ലാദേശിൽ നടന്ന ഒരു സംഭവമാണ്. ഇത് വളരെ പ്രസിദ്ധമായ മീഡിയകൾ ഇതിൻ്റെ ഫാക്റ്റ് ചെക്ക് ചെയ്തിട്ട് പുറത്ത് വിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് വാട്സപ്പിലും മറ്റൊക്കെ ഷെയർ ചെയ്യുന്ന ആളുകളൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.